Areekode കാവന്നൂരിൽ സ്വകാര്യ വ്യക്തിയുടെ വീട്ടിൽ നിന്നും വനം വിജിലൻസ് സംഘം ചന്ദനമുട്ടികൾ പിടികൂടി. കാവന്നൂർ വാക്കല്ലൂർ പാറക്കൻ അബ്ദുൾ സലാമിന്റെ വീട്ടിൽ നിന്നാണ് ചന്ദനം പിടിച്ചെടുത്തത്. രഹസ്യ വിവരത്തെ തുടർന്ന് നിലമ്പൂർ വനം വിജിലൻസ് നടത്തിയ പരിശോധനയിലാണ് 30 കിലോയോളം ചെത്തിയ ചന്ദനമുട്ടികൾ പിടികൂടിയത്. വീട്ടുടമസ്ഥനായ പ്രതി കാവന്നൂർ വാക്കല്ലൂർ പാറക്കൻ അബ്ദുസലാമിനെ പിടികൂടാനായിട്ടില്ല. ചന്ദനമുട്ടികളും ആയുധങ്ങളും അന്വേഷണ സംഘം കൊടുമ്പുഴ വനം ഓഫീസിലേക്ക് കൈമാറി. നിലമ്പൂർ വനം vigilance range officer Bijesh Kumar, section forest officer CK Vinod, beat forest ഓഫീസർമാരായ NP Pradeep Kumar, PP Ratheesh, Vipin Anilkumar, Kodumpuzha സ്റ്റേഷനിലെ വീണദാസ്, ശരണ്യ, അബ്ദുൽ നാസർ എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.
എടവണ്ണ ഭാഗത്തെ വാക്കല്ലൂർ എന്ന സ്ഥലത്ത് നിന്നും നിലമ്പൂർ ഫ്ലൈയിങ് സ്ക്വാഡ് റേഞ്ചിന് ലഭിച്ച ഒരു രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ വാക്കല്ലൂർ എന്ന സ്ഥലത്ത് നിന്ന് ഒരു വീട്ടിൽ നിന്നും 26.9 കിലോ ചന്ദനം പിടികൂടുകയുണ്ടായി. പ്രതി അന്വേഷണത്തിലാണ്. ഈ ഓപ്പറേഷനിൽ നമ്മുടെ flying squad, Nilambur flying squad റേഞ്ചിലെ section forest officer Shri CK Vinod, Shri NP Pradeep Kumar, BFOമാരായ രതീഷ്, അനിൽകുമാർ, വിപിൻ, അതുപോലെ ഡ്രൈവർ നാസർ, അതുപോലെ തന്നെ എടക്കോട് ഫോറസ്റ്റ് സ്റ്റേഷനിലെ BFOമാരായ വീണ ജോസ്, ശരണ്യ എന്നിവർ പങ്കെടുത്തു. ഇതിലുള്ള പ്രതി ചന്ദനം മുറിച്ച് സൂക്ഷിച്ച് അദ്ദേഹത്തിന്റെ വീട്ടിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ചെന്ന് നമ്മൾ സാധനം കസ്റ്റഡിയിലെടുത്തു. തുടർ നടപടികൾക്കായിട്ട് നമ്മൾ ഈ ചന്ദനം മറ്റു കാര്യങ്ങളും കൊടുമ്പുഴ ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് കൈമാറും.
News bureau, Malappuram.